എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നിട്ടുണ്ട്. Kerala psc വഴിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala psc വഴി കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇപ്പോൾ ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. Kerala psc വഴിയാണ്. കാറ്റഗറി നമ്പർ 246/2024 വരുന്നത്. തസ്തിക ഇലക്ട്രീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് 19,000 മുതൽ 43,600 രൂപ വരെ ആയിരിക്കും. വേക്കൻസി 4 വേക്കൻസിയാണുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ ക്വാളിഫിക്കേഷനുള്ള കാൻഡിഡേറ്റ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ITI complete ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ITI 18 മാസത്തെ കോഴ്സാണ് in trade of electrician complete ചെയ്തിരിക്കേണ്ടത്. കൂടാതെ അപ്രന്റീസ്ഷിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ 2 വർഷത്തെ ഫിലിം സ്റ്റുഡിയോയിലെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് PSC വഴി അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4. അപേക്ഷിക്കേണ്ട സൈറ്റ് ഒന്നുകൂടെ പറയാം, keralapsc.gov.in ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. ഇലക്ട്രീഷ്യനാണ് തസ്തികയുടെ പേര്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ 246/2024 വരുന്നത്. താല്പര്യമുള്ളവർ Kerala psc വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.